ഡൽഹിയിൽ B J P സർക്കാരിൻറെ സത്യപ്രതിജ്ഞ വ്യാഴാഴ്ച. രാംലീല മൈതാനിയിൽ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. നാളെ നിയമസഭാ കക്ഷി യോഗം ചേർന്ന് മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കും. രാംലീല മൈതാനിയിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം രാജ്യതലസ്ഥാനത്ത് B J P അധികാരത്തിലെത്തുന്നത് വലിയൊരു ആഘോഷമാക്കി മാറ്റുകയാണ് പാർട്ടി ദേശീയ നേതൃത്വവും ഡൽഹി ഘടകവും. ഞാൻ നിൽക്കുന്നത് ഡൽഹിയിലെ ചരിത്ര പ്രസിദ്ധമായ രാംലീല മൈതാനിയിലാണ്. ഈ രാംലീല മൈതാനിയിൽ വെച്ചാണ് വ്യാഴാഴ്ച B J P സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. അതിനായുള്ള ഒരുക്കങ്ങൾ രാംലീല മൈതാനിയിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ മൈതാനിയിൽ ഏതാണ്ട് മുപ്പതിനായിരത്തോളം ആളുകൾക്ക് ഒരുമിച്ച് എത്താൻ കഴിയുന്ന ഡൽഹിയിലെ ഏറ്റവും വലിയ മൈതാനമാണ്. ഇവിടെ വലിയ സ്റ്റേജും അതോടൊപ്പം തന്നെ മുപ്പതിനായിരത്തിന് അധികം B J P പ്രവർത്തകർക്ക് എത്തി ഈ സത്യപ്രതിജ്ഞയുടെ ഭാഗമാകാനും കഴിയും. അതിനാൽ തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ ഇനിയും രണ്ട് ദിവസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അതിനാൽ ഒരുക്കങ്ങൾ തകൃതിയായി രാംലീല മൈതാനിയിൽ പുരോഗമിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിമാരായ വിനോദ് താവ്ഡെയും അതോടൊപ്പം തന്നെ തരുൺ ചുക്കും ഇന്നിപ്പോൾ രാവിലെ ഇവിടെ എത്തി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരുക്കങ്ങൾ അത് കൃത്യമായി അവർ വിലയിരുത്തിയതിന് ശേഷം B J P ആസ്ഥാനത്തേക്ക് മടങ്ങിപ്പോയിട്ടുണ്ട്. എന്തായാലും നാളെ ഇവിടെ ഡൽഹിയിലെ മുഖ്യമന്ത്രി ആരാകും, അല്ലെങ്കിൽ ഇരുപത്തേഴ് വർഷത്തിന് ശേഷം ബി ജെ പിയിൽ നിന്ന് ആരാണ് ഡൽഹിയുടെ മുഖ്യമന്ത്രി ആകുക എന്നത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത ലഭിക്കും. നാളെയാണ് ബി ജെ പിയുടെ നിയമസഭാ കക്ഷിയോഗം ചേരാൻ പോകുന്നത്. രണ്ട് കേന്ദ്ര നിരീക്ഷകർ, B J P ദേശീയ നേതൃത്വം അയക്കുന്ന കേന്ദ്ര നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ വെച്ച് ബി ജെ പിയുടെ ഡൽഹി കാര്യാലയം പന്തുമാർഗിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ വെച്ചാകും നാളെ നിയമസഭാ കക്ഷിയോഗം ചേരുന്നത്. ബി ജെ പിയുടെ നാൽപ്പത്തിയെട്ട് നിയുക്ത എം എൽ എമാരും ഈ യോഗത്തിൽ പങ്കെടുക്കും. ഈ യോഗത്തിനകത്ത് ആരാണ് ഡൽഹിയുടെ അടുത്ത മുഖ്യമന്ത്രി എന്നത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനമുണ്ടാകും. എന്തായാലും വ്യാഴാഴ്ച നടക്കാൻ പോകുന്ന വലിയ സത്യപ്രതിജ്ഞാ ചടങ്ങ്, അതിനായുള്ള ഒരുക്കങ്ങളെല്ലാം പുരോഗമിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടാകും. ഒപ്പം കേന്ദ്ര മന്ത്രിസഭയിലെ മുഴുവൻ കേന്ദ്രമന്ത്രിമാർ, ബി ജെ പിയുടെ എം പിമാർ, ഒപ്പം എൻ ഡി എയുടെ ഇരുപത് മുഖ്യമന്ത്രിമാർ. ഡൽഹിയിൽ കൂടി അധികാരം ലഭിക്കുമ്പോൾ രാജ്യത്ത് ഇരുപത്തിയൊന്ന് എൻ ഡി എ മുഖ്യമന്ത്രിമാരുണ്ടാകും. അതിൽ ഇരുപത് പേരും നാളെ ഡൽഹി, മറ്റന്നാൾ ഡൽഹിയുടെ മുഖ്യമന്ത്രിയെ ഒഴിവാക്കി ബാക്കി ഇരുപത് പേരും ഈ ചടങ്ങിന് സാന്നിധ്യം വഹിക്കാനായി ഇവിടേക്ക് എത്തുന്നുണ്ട്. അതിനാൽ തന്നെ ബി ജെ പിയുടെ ഒരു ശക്തി പ്രകടനമായി ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് മാറ്റാനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ചരിത്രപ്രസിദ്ധമായ രാംലീല മൈതാനിയിൽ പുരോഗമിക്കുന്നത്. രാംലീലയിൽ നിന്ന് മനോജ് കുമാറിനൊപ്പം ഗൗതം അനന്തനാരായണൻ, ജനം.